കവി പി കുഞ്ഞിരാമൻ നായരുടെ സ്മരണയിൽ കാവ്യാങ്കണം പരിപാടി സംഘടിപ്പിച്ചു. പി എൻ ദാസ് റിട്രീറ്റ് സെന്ററിൽ നടന്ന പരിപാടി കവി പി കെ ഗോപി കവിത ചൊല്ലിക്കൊണ്ട് ഉദ്ഘാടനം ചെയ്തു.
മലയാളത്തിന്റെ അനശ്വരനായ കവിയായി വിശേഷിപ്പിക്കുന്ന പി കുഞ്ഞിരാമൻ നായരുടെ സ്മരണയ്ക്ക് മുന്നിൽ കാവ്യാഞ്ജലി അർപ്പിച്ചുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ കവിതകൾ ഇഷ്ടപ്പെടുന്നവർ ഒത്തുചേർന്നത്. കവി പി കെ ഗോപി അനശ്വരന്റെ ആത്മസത്രങ്ങൾ എന്ന തന്റെ കവിത ചൊല്ലിക്കൊണ്ട് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ചേർത്തവൻ, ആൽമരച്ചോട്ടിലന്തിയുറങ്ങിയോൻ, ആകാശമേഘഭൂപാളമായവൻ, കാവ്യബുദ്ധൻ അല്ലല്ല പ്രേമവിഡ്ഢി കാന്തകാമൻ പ്രളയതീർത്ഥാടകൻ. വീണിടത്താകെ ഗന്ധർവ വീണയിൽ വീര്യസംഗീതമൂറ്റിപ്പകർന്നവൻ കാവ്യബുദ്ധൻ അല്ലല്ല പ്രേമവിഡ്ഢി കാന്തകാമൻ പ്രളയതീർത്ഥാടകൻ. വീണിടത്താക ഗന്ധർവ വീണയിൽ വീര്യസംഗീതമൂറ്റിപ്പകർന്നവൻ. ഏകനായി ഏഴു ലോകവും വാസന്ത കോകിലങ്ങൾക്കു ദാനം കൊടുത്തവൻ. ഏകനായക കയ്പിൽ തിളയ്ക്കവേ ദുരദൂരെ മറഞ്ഞുപോകും കാവ്യതാരകത്തെ പിടിക്കുവാനോടിയോൻ. ദുരദൂരെ മറഞ്ഞുപോകും കാവ്യതാരകത്തെ പിടിക്കുവാനോടിയോൻ. നീലവാർമുടിക്കെട്ടഴിക്കും മോഹലീലകൾക്കു മുഖാമുഖം കാണുവാൻ മാമലകൾക്കുമപ്പുറം താഴ്വരത്തിയിലാളും കരിമ്പനയായവൻ. മാമലകൾക്കുമപ്പുറം താഴ്വരത്തിയിലാളും കരിമ്പനയായവൻ.
ശാന്തിനികേതൻ ഡയറക്ടർ ഷാജുബായി അധ്യക്ഷനായിരുന്നു. സമഗ്ര സംഭാവനയ്ക്കുള്ള സാഹിത്യ അക്കാദമി പുരസ്കാരത്തിന് അർഹനായ പി കെ ഗോപിയെ ചടങ്ങിൽ ആദരിച്ചു. Doctor Deepesh Karimbunkara, M A Johnson, father Sunil Jose, P Kunhiraman നായരുടെ സഹോദരപുത്രൻ ബാലകൃഷ്ണൻ, ബാലചന്ദ്രൻ, ആര്യ ഗോപി തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് ശാന്തിനികേതനിലെ കലാകാരന്മാരുടെ ഗീതകരാവും അരങ്ങേറി. A C V News, Kozhikode.